Holy Grace Academy, making a difference.
ശ്രീനാരായണപുരത്ത് UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ശ്രീനാരായണപുരത്ത് യുഡിഎഫ് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി. ശ്രീനാരായണപുരം പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന 21 സ്ഥാനാർത്ഥികളെ യുഡിഎഫ് പ്രഖ്യാപിച്ചു. കൺവെൻഷൻ എഐസിസി സെക്രട്ടറി ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ പുതിയ ഗവൺമെന്റ് വരും. അരിയാഹാരം കഴിക്കുന്ന ഏത് മലയാളികളും പറയും, ഇത് ബീഹാറല്ല, ഇത് കേരളമാണ്. ബീഹാറല്ല, കേരളമാണെന്ന് പറയാൻ ഉള്ള ബുദ്ധിയും സാക്ഷരതയും മതം പിന്നെ ഏത് മതത്തിലും ജാതിയിലും വിശ്വസിക്കുമ്പോഴും മതവും ജാതിയും ഒന്നല്ല രാഷ്ട്രീയം എന്ന് പറയുന്നവരുള്ളൊരു മണ്ണാണ് കേരളം എന്നുള്ളത് കൊണ്ട് കൃത്യമായും ഏപ്രിൽ കഴിഞ്ഞ് മെയ് മാസം വരുമ്പോ, ഇതേ മെയ് മാസം ഇതേ ദിവസം വന്നാൽ 15, ഇന്ന് മെയ് 15ആണ്, ഇന്ന് നവംബർ 15. 5 മാസം കഴിഞ്ഞ് ആറാമത്തെ മാസം ഏപ്രിൽ 15 വരുമ്പോ, മെയ് 15 വരും, മെയ് 15 വരുമ്പോ കേരളത്തില് യുഡിഎഫിന്റെ, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി, യുഡിഎഫിന്റെ ഗവൺമെന്റ് വരുമെന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഒരു പിന്നെ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെടെ, പിണറായി വിജയന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ, സിപിഎമ്മിന്റെ ഒരുപാട് നേതാക്കന്മാർ അത് ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളി മോഷ്ടിച്ചു കൊണ്ടുപോയി, അത് ചെമ്പ് പാളിയാണെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി വെച്ചവർ മാത്രമല്ല, അതിന് കൂട്ടുനിന്ന സിപിഎമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറി, മുൻ എംഎൽഎയുമായ പത്മകുമാർ ഉൾപ്പെടെയുള്ളവർ മാത്രമല്ല, സിപിഎമ്മിന്റെ പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ വാസു മാത്രമല്ല, പാർട്ടിയുടെ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള, അവസാനം വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള ആളുകൾ ജയിലിൽ അറയിൽ പോകേണ്ടി വരുമെന്ന് കൃത്യമായും ബോധ്യമുള്ളത് കൊണ്ട് കേരളത്തിൽ എസ് എൻ പുരം പഞ്ചായത്തിൽ തുടങ്ങി കേരള നിയമസഭയിലടക്കം ആങ്ങള ചത്താലും വിരോധമില്ല, നാത്തൂന്റെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ശൈലി വരും. അതിന് ആർഎസ്എസ് ജയിച്ചാലും ബിജെപി ജയിച്ചാലും വിരോധമില്ല, യുഡിഎഫ് ജയിക്കരുത്, കോൺഗ്രസ് ജയിക്കരുത് എന്ന ഈ പുതിയ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കേരളത്തിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് സിപിഎം.
ശബരിമല സ്വർണ്ണക്കൊള്ളയും പിഎം ശ്രീയും ജനങ്ങൾ മറക്കില്ലെന്നും ഡിസംബർ 11-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തക്കതായ പ്രതികരണം ഉണ്ടാകുമെന്നും യുഡിഎഫ് ഉജ്ജ്വല വിജയം നേടുമെന്നും പ്രതാപൻ പറഞ്ഞു. യുഡിഎഫ് മണ്ഡലം ചെയർമാൻ കെ എ സിറാജ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം എം കെ അബ്ദുൽ സലാം മുഖ്യ പ്രഭാഷണം നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ C S Raveendran, advocate P H Mahesh, നേതാക്കളായ P K Shamsuddin, P S Mujeeb Rahman, Shameena Sharif, K A Ashraf, R B Muhammad Ali, C B Jayalakshmi teacher, P K Abdurahman master, Zainuddin Kattakath, K R Ashokan, K R Nitish Kumar, Asif Muhammad, Saleem Kaipamangalam, Azeez Kattakath, K K Moideen Kutty, Moideen Edachal, Beeran Kannezhuth, P D Vijayan, Pravinda Vijumon, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ വി മുഹമ്മദ് ഷൈൻ, സലീം പുറക്കുളത്ത്, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ വി സി കാർത്തികേയൻ, പി എ ഷിംനാസ്, അഷ്റഫ് പള്ളിപ്പാടത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. കൺവീനർ ടി എ ഫഹദ് സ്വാഗതവും ടി എസ് രാജേന്ദ്രൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.